ഇക്കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിന്റെ എൻഡ് സീനിൽ റോമൻ റെയിൻസ് അവസാനം പോൾ ഹെയ്മനെ കോൾ ചെയ്യുന്നതായിട്ട് കാണിച്ചിരുന്നു. എന്നാൽ ആ ഒരു കോളൊന്നും കണക്ട് ആയില്ല. പിന്നീട് ഇവരുടെ ആ ഒരു ഫോൺ കോൾ ഇഷ്യൂസ് എല്ലാം വെച്ചുകൊണ്ട് ഒരുപാട് ന്യൂസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിലെ മെയിനായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ പറയാം. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഈ കാര്യമാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഡ്രൂ മാക്കൻടയറിന്റെ നെക്സ്റ്റ് പ്ലാൻ എന്താണെന്നും Drew McIntyre എന്തുകൊണ്ടാണ് ഡബ്ല്യുഡബ്ല്യുഇയിൽ വരാത്തത് എന്നും ഈ വീഡിയോയിൽ പറയാം. ഫസ്റ്റ് ഡ്രൂ മാക്കൻടയറെ പറ്റി നോക്കാം. Drew McIntyre അവസാനമായി മാച്ച് ചെയ്തത് CM പങ്കിന്റെ കൂടെയാണ്. അതും ഒരു ലോങ് ടൈം സ്റ്റോറി ചെയ്തുകൊണ്ടാണ് മാച്ച് ചെയ്തത്. പിന്നീട് ലാസ്റ്റ് മാച്ചിൽ CM പങ്ക് മുഖേന Drew McIntyre ഇഞ്ചുറി ആയി. ഏകദേശം 10-14 സ്റ്റിച്ചെല്ലാം ഇട്ടതിന് ശേഷം Drew McIntyre WWE വിട്ടു പോയി. പിന്നീട് പല റോ എപ്പിസോഡുകളിലും റിട്ടേൺ ചെയ്യും എന്നൊക്കെ ന്യൂസ് വന്നിരുന്നുവെങ്കിലും Drew McIntyre വന്നില്ല. അപ്പോൾ അതിന്റെ കാരണമായിട്ട് പറയുന്നത്, മെയിനായിട്ടുള്ള കാരണം ഡ്രൂ മാക്കൻടയറിന് ചില ഫാമിലി ഇഷ്യൂസ് എല്ലാം ഉള്ളതുകൊണ്ടാണ് ഡ്രൂ മാക്കൻടയറിന്റെ റിട്ടേൺ വീണ്ടും നീണ്ടുപോയത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴത്തേക്ക് കറക്റ്റായിട്ടുള്ളൊരു പ്ലാൻ ഡ്രൂ മാക്കൻടയറിന് ഇല്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്, അതായത് ഈ ഒരു പ്ലാൻ ഭയങ്കരമായിട്ട് മുൻപേ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ Drew McIntyre വന്നതിന് ശേഷം വീഡിയോ ചെയ്യാം എന്നാണ് വിചാരിച്ചത്. അത് മറ്റൊന്നുമല്ല, Drew McIntyre വന്നതിന് ശേഷം ചെയ്യാൻ പോകുന്ന പ്ലാനിനെ പറ്റിയാണ്. അത് മറ്റാരുടെയും കൂടെയല്ല, ഡ്രൂ മാക്കൻടയറിന്റെ ബെസ്റ്റ് ഫ്രണ്ടായ WWE കമന്റേറ്ററും മുൻ റെസ്ലറുമായിരുന്ന വെയ്ഡ് ബാരറ്റിന്റെ കൂടെയാണ് ഡ്രൂ മാക്കൻടയറിന്റെ പ്ലാൻ പോകാൻ ചാൻസ് ഉള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാൻ മുൻപേ തന്നെ വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ പ്ലാൻ കൺഫേമായി നടത്തും എന്നുള്ളത് പോലെ വന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇവർക്ക് തമ്മിൽ ഒരു മാച്ച് വെച്ചുകൊണ്ട് വെയ്ഡ് ബാരറ്റ് വീണ്ടും റെസ്ലിംഗ് ചെയ്യാൻ വരും എന്നാണ് പറയുന്നത്. വെയ്ഡ് ബാരറ്റിന് മുൻപൊക്കെ ഒരു ഇഞ്ചുറി സംഭവിച്ചതുകൊണ്ടൊക്കെ റെസ്ലിംഗ് ഒക്കെ വിട്ടു നിന്ന് കമന്ററിയിൽ വന്നത്. ഇപ്പോൾ വീണ്ടും ഫൈറ്റ് എല്ലാം ചെയ്യാൻ സെറ്റായിട്ടുണ്ട്. അതുകൊണ്ട് ഇവരുടെ ഒരു മാച്ച് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് CM പങ്കിന്റെ കൂടെ ചെയ്ത ഒരു ലോങ് ടൈം സ്റ്റോറി ആകുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതൊരു ലോങ് ടൈം സ്റ്റോറി ആവാൻ ചാൻസ് ഇല്ല. ഇതൊരു ഷോർട്ടായിട്ടുള്ള സ്റ്റോറി ആയിരിക്കും. അതായത് ഒരു മാച്ച് അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് അവസാനിക്കുന്ന ഒരു സ്റ്റോറി ആയിട്ടാണ് ഇത് വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഈ മാച്ച് റെസൽമേനിയ വരെ കൊണ്ടുപോകുമോ എന്നറിയില്ല. കാരണം റൂമറിൽ റെസൽമേനിയയിൽ ഇവർക്ക് മാച്ച് നടക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഡ്രൂ മാക്കൻടയറിനും വെയ്ഡ് ബാരറ്റിനും ഒരു മാച്ച് വയ്ക്കാൻ പോകുന്നുണ്ട് WWE. അപ്പോൾ ഇത് സംഭവിക്കുകയാണെങ്കിൽ നല്ലതാണ്. വെയ്ഡ് ബാരറ്റിനെ നമുക്ക് വീണ്ടും റിങ്ങിൽ കാണാൻ സാധിക്കും. അപ്പോൾ വെയ്ഡ് ബാരറ്റ് ഇങ്ങനെ തിരിച്ചു വരുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇനി റോമൻ റെയിൻസ് കോൾ ചെയ്തപ്പോൾ എന്തുകൊണ്ടാണ് paul heyman എടുക്കാതിരുന്നത്? അതുപോലെ തന്നെ റോമൻ റെയിൻസ് മെയിനായിട്ട് പോൾ ഹേമനെ കോൾ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവരെല്ലാം റോ സ്മാക്ഡൗൺ എപ്പിസോഡിൽ പോയി നടന്നിട്ട് ഒരു റെസ്ലറെ പോലും ഫിഫ്ത്ത് മെമ്പറായിട്ട് കിട്ടിയില്ല. അതായത് എല്ലാവരും റോമൻ റെയിൻസിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആ മാച്ചിനൊന്നും വരില്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, LA night ഉൾപ്പെടെ. അങ്ങനെ ഇവരുടെ ശ്രമമെല്ലാം പാഴായി പോയതുകൊണ്ടാണ് റോമൻ റെയിൻസ് പോൾ ഹേമനെ കോൾ ചെയ്തത്. അതായത് പോൾ ഹേമൻ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഫിഫ്ത്ത് മെമ്പറെ എല്ലാം വളരെ സിമ്പിളായി കൊണ്ടുവരുമെന്ന് റോമന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് പോൾ ഹേമനെ കോൾ ചെയ്തിട്ടുള്ളത്. എന്നാൽ പോൾ ഹേമനെ കോൾ ചെയ്ത സമയത്ത് ആ കോൾ കണക്റ്റ് ആയില്ല. അപ്പോൾ ഇതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. അതായത് പോൾ ഹേമൻ്റെ ഫോൺ റോക്കിൻ്റെ കയ്യിലാണ്, അല്ലെങ്കിൽ പോൾ ഹേമൻ ഇപ്പോൾ റോക്കിൻ്റെ ആളാണ്, സർവൈവർ സീരീസിൽ വന്നുകൊണ്ട് റോമൻ റെയിൻസിനെ ചതിച്ചേക്കാം എന്നൊക്കെ. അതുപോലെ തന്നെ മറ്റൊരു കാരണം, സോളോ സിക്കാവ ടീം പോൾ ഹേമനെ അറ്റാക്ക് ചെയ്ത് ടേബിളിൻ്റെ മുകളിലെല്ലാം എടുത്തടിച്ചപ്പോൾ റോമൻ റെയിൻസ് സേവ് ചെയ്യാൻ വന്നിരുന്നില്ല. ആ ഒരു ദേഷ്യത്തിലും പോൾ ഹേമൻ ഇങ്ങനെ ചെയ്തതായിരിക്കാം. അതുകൊണ്ടും പോൾ ഹേമൻ റോമൻ റെയിൻസിനെതിരെ നിൽക്കാം എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. അതായത് ഒരു സ്മാക്ഡൗൺ എപ്പിസോഡിൽ സോളോ സിക്കാവ പോൾ ഹേമൻ്റെ ആ ഒരു ഫോണെല്ലാം വാങ്ങിച്ച് നശിപ്പിച്ച് കളഞ്ഞിരുന്നു. അതായത് റോമൻ റെയിൻസിനെ കോൾ ചെയ്യുന്ന ഫോണെല്ലാം. അതുകൊണ്ടായിരിക്കാം കോൾ കണക്റ്റ് ആവാത്തത്. ഇതൊന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണമായിട്ട് പോൾ ഹേമനെ റോമൻ റെയിൻസ് ഇനിയും ഇതുപോലെ ഫോൺ കോൾ വഴിയോ അല്ലെങ്കിൽ കണ്ട് സംസാരിക്കാനോ ഒക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊന്നും നടക്കില്ല. അതിന് പകരം സംഭവിക്കാൻ പോകുന്നത് Survivor Series war game match എപ്പോഴത്തെയും പോലെ സ്റ്റാർട്ട് ചെയ്യും. അതായത് റോമൻ്റെ ടീമിൽ 4 പേരും സോളോയുടെ ടീമിൽ ബ്രോൺസൺ റീഡ് അടക്കം 5 പേരും. അങ്ങനെ മാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് പോൾ ഹേമൻ അവിടെ വരാനും പോൾ ഹേമൻ വന്നതിന് ശേഷം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള ആ ഒരു റെസ്ലറെയും കൊണ്ടുവന്നുകൊണ്ട് റോമൻ റെയിൻസിൻ്റെ ടീമിൽ ജോയിൻ ചെയ്യിപ്പിക്കാനാണ് ചാൻസ് ഉള്ളത്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പോൾ ഹേമൻ്റെ കോൾ കണക്റ്റ് ആവാതെ പോയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് മുൻപേ തന്നെ ന്യൂസ് ഉണ്ടായിരുന്നു പോൾ ഹേമൻ സർവൈവർ സീരീസിലാണ് റിട്ടേൺ ചെയ്യാൻ പോകുന്നത് എന്ന്. അപ്പോൾ ഇതെല്ലാം വെച്ച് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ പോൾ ഹേമൻ ആ ഒരു ഫിഫ്ത്ത് മെമ്പറെയും കൊണ്ടാണ് സർവൈവർ സീരീസിൽ റിട്ടേൺ ചെയ്യുക. അതിനു മുൻപ് സ്മാക്ഡൗണിലൊന്നും ഫിഫ്ത്ത് മെമ്പർ ആരാണ് എന്നുള്ളത് കാണിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കും സർവൈവർ സീരീസ്. പിന്നെ മാച്ചിൻ്റെ എൻഡിങ്ങിൽ നമ്മൾ ആഗ്രഹിച്ച മരണമാ സീനും കാണാൻ സാധിക്കും. അപ്പോൾ അതെന്താണെന്ന് ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. പിന്നെ നാളത്തെ സ്പോയിലറൊക്കെ പോകണ്ട എന്ന് വെച്ചുകൊണ്ടാണ് ഞാൻ ആ പേരൊന്നും പറയാത്തത്. അപ്പോൾ പോൾ ഹേമൻ ഇങ്ങനെ വരാനാണ് ചാൻസ് ഉള്ളത്. അതുകൊണ്ടാണ് കോള് കണക്റ്റ് ആവാത്തത്. എന്നാൽ നിറയെ റൂമറിൽ പോൾ ഹേമൻ ചതിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് റോമൻ റെയിൻസിന് സർവൈവർ സീരീസിൽ വന്ന് പോൾ ഹേമൻ സപ്പോർട്ട് ചെയ്യാനാണ് ചാൻസ് ഉള്ളത്. വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോയ്ക്ക് മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്, പ്രത്യേകിച്ച് റിവ്യൂ എപ്പിസോഡ്.